He really was a gem. Don't miss it. Meenakshi പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ആ പറഞ്ഞതിന്റെ അർത്ഥം മുഴുവനായി മനസ്സിലായില്ലെങ്കിലും അന്ന് ഹോസ്പിറ്റലിലെ കുഴപ്പങ്ങൾക്ക് കാരണം താനാണെന്ന് ശ്രീലക്ഷ്മിക്ക് തോന്നി. അതുകൊണ്ടാണ് അവൾ മനസ്സ് മാറ്റി ഇപ്പോൾ ഋഷിയുമായി ഫോണിൽ സംസാരിച്ചത്. ശ്രീലക്ഷ്മി ഋഷിയുമായുള്ള കോളിൽ സമാധാനത്തോടെ അതെല്ലാം ഷെയർ ചെയ്തു. അത് കേൾക്കെ മീനാക്ഷിയെ ഓർത്ത് ഋഷിക്ക് വല്ലാതെ അഭിമാനം തോന്നി. പിന്നെയും ശ്രീലക്ഷ്മിയും ഋഷിനും ഒരുപാട് നേരം അങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴേക്കും ഋഷിയുടെ ഫോണിലേക്ക് ഗൗരിയുടെ ആവർത്തിച്ചുള്ള വിളികൾ വന്നു തുടങ്ങി. എന്റെ ദൈവമേ, ഇവളെനിക്ക് ഡിവോഴ്സ് വാങ്ങി തരുവോ? അതെല്ലാം കണ്ട ഋഷി സ്വയം പിറുപിറുത്തു. ആം ശ്രീ, വർക്ക് റിലേറ്റഡ് കോൾ വരുന്നുണ്ട്, ഞാൻ ഫ്രീ ആയിട്ട് തന്നെ രാത്രി വിളിക്കാട്ടോ. അത്രയും പറഞ്ഞ ശേഷം അവൻ കോൾ കട്ട് ചെയ്തു. രണ്ടുപേരും ഇത്രയും നേരം സംസാരിച്ചിട്ടും അവസാനം വരെ വീട്ടിലേക്ക് വരാൻ ഋഷി അവളെ വിളിച്ചിരുന്നില്ല. അവളും വരുമെന്ന് പറഞ്ഞില്ല. ഫോണ് കട്ട് ചെയ്തതിന് ശേഷമാണ് രണ്ടുപേരും ആ കാര്യം പോലും ഓർത്തത്. അപ്പോഴേക്കും ഋഷിക്ക് വീണ്ടും ഗൗരിയുടെ കോള് വന്നു. എന്തോ അർജന്റാണെന്ന് തോന്നിയപ്പോൾ ഋഷി വേഗം തന്നെ ആ കോൾ എടുത്തു. എന്താ ACP madam പതിവില്ലാതെ? Need any help from me? Rishi കളിയാക്കി ചോദിച്ചു. ഋഷിൻ, നീ എവിടെയാ? നോക്ക്, എവിടെയാണേലും ഞാൻ പറയുന്നിടത്തേക്ക് പെട്ടെന്ന് വാ. പെട്ടെന്നെന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന്. തിരക്കിട്ട് അത്രയും പറഞ്ഞ് ഗൗരി ഫോൺ കട്ടാക്കി. ശേഷം ലക്ഷ്മണന്റെ 7 സ്റ്റാർ ഹോട്ടലിന്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. അവളുടെ ശബ്ദത്തിലെ തിടുക്കത്തിൽ ഋഷിൻ മുഖം ചുളിച്ചിരുന്നു. പക്ഷേ കാര്യമെന്താണെന്നറിയാൻ ഋഷി പെട്ടെന്ന് ഹോട്ടലിലേക്ക് വണ്ടി തിരിച്ചു. കേവലം അരമണിക്കൂറിനുള്ളിൽ തന്നെ അവൻ ഗൗരിയുടെ അടുത്ത് എത്തിയിരുന്നു. അവിടെ ഗൗരിക്ക് ഓപ്പോസിറ്റായി വന്നിരുന്ന് ചിരിച്ചുകൊണ്ട് ഋഷി തനിക്ക് മുൻപിലുണ്ടായിരുന്ന ജ്യൂസ് എടുത്ത് കുടിച്ചു. ഫുഫ്, നീ എന്താ ഋഷി ഇങ്ങനെ? ഞാൻ സീരിയസ് ആയി ഇവിടെ ഇരിക്കുമ്പോ നീ ജ്യൂസും കുടിച്ച് ചിരിച്ചുകൊണ്ടിരിക്കുന്നോ? ഗൗരി ദേഷ്യത്തോടെ ഋഷിയോടായി ചോദിച്ചു. അത് കേട്ടതും ഋഷിൻ അവളെ നോക്കി ഉറക്കെ ചിരിച്ചു. ശ്രീലക്ഷ്മി നാളുകൾക്ക് ശേഷം തന്നോട് സംസാരിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു ഋഷി. അല്ലേലും ഒരു ACPക്ക് 100 കൂട്ടം പ്രശ്നങ്ങൾ എന്നും ഉണ്ടാവും. അതൊക്കെ എന്താന്ന് അന്വേഷിക്കാൻ പറ്റുമോ? അതും പറഞ്ഞ് ഋഷി ഗൗരിയെ നോക്കി നിർത്താതെ ചിരിച്ചു. പക്ഷെ ഗൗരി പ്രത്യേകിച്ച് ഒരു ഭാവമൊന്നും കൂടാതെ അവനെ നോക്കി. കഴിഞ്ഞോ? അതേ ഭാവത്തിൽ അവൾ ചോദിച്ചു. അത് കേട്ടവൻ വീണ്ടും തന്റെ ചിരി തുടർന്നു. അതോടെ ഗൗരിക്ക് തന്റെ ക്ഷമ നശിച്ചു തുടങ്ങിയിരുന്നു. ഋഷിൻ, ഒന്ന് നിർത്തുവോ? എനിക്ക് നിന്നോട് അത്യാവശ്യമായിട്ട് സംസാരിക്കാനുണ്ട്. അല്പം ദേഷ്യത്തോടെ ഗൗരി പറഞ്ഞു. പറയൂ ACP madam, നിങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ പറയൂ. ഋഷി തന്റെ ചിരിയൊക്കെ നിർത്തി നിവർന്നിരുന്ന് ചോദിച്ചു. ഋഷി, നീ വൈസ് കിങ്സ് എന്ന പേരുള്ള ഒരു ഗ്രൂപ്പിനെ പറ്റി എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഗൗരി ചോദിച്ചത് കേട്ട് ജ്യൂസ് കുടിച്ചുകൊണ്ടിരുന്ന അവൻ ഒന്ന് ഞെട്ടി തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി.
നീ ആ ഗ്രൂപ്പിലൊരു മെമ്പറെ രക്ഷിച്ചില്ലേ? സുകുമാരൻ പറഞ്ഞാണ് ഞാൻ ഇതറിഞ്ഞത്. ഇത് ശരിക്ക് യാദൃശ്ചികമാണോ അതോ നിനക്ക് അവരുമായി എന്തെങ്കിലും ഇടപാടുണ്ടോ? ഗൗരവത്തോടെയായിരുന്നു അവളത് ചോദിച്ചത്. അത് കേട്ടതും ഋഷിന്റെ ചിന്തകൾ പല വഴിക്ക് സഞ്ചരിച്ചു. ഗൗരി അവന്റെ ഓരോ ചലനങ്ങളും ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരുന്നു. നീ എന്തിനാ ഋഷി ഞാൻ ആ ഗ്രൂപ്പിനെ പറ്റി പറഞ്ഞപ്പോൾ ഞെട്ടിയത്? നിനക്കാ സംഘത്തെപ്പറ്റി നേരത്തെ അറിയാമായിരുന്നോ? ഗൗരി വീണ്ടും ചോദിച്ചു. അവളുടെ ആ പോലീസ് സ്റ്റൈൽ ഋഷിക്ക് വല്ലാതെ അസ്വസ്ഥമായി തോന്നി. എന്റെ പൊന്ന് ഗൗരി, എനിക്കതേപ്പറ്റി കൂടുതലൊന്നും അറിയില്ല. ഞാൻ സഹായിച്ചു എന്നുള്ളത് സത്യം തന്നെയാ. എന്നുവെച്ച് അവരുമായി എനിക്ക് ഇടപാടൊന്നുമില്ല. അതുമല്ല, അവര് വൈസ് കിങ്സ് ആണെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. ഋഷി സഹികെട്ട പോലെ പറഞ്ഞു. എങ്കിൽ നീ ഇനി അവരിൽ ഒരാളാകണം. Are you ready? Gauri പെട്ടെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ ഋഷിയുടെ കയ്യിലുണ്ടായിരുന്ന ഗ്ലാസ് വഴുതിപ്പോയി. പക്ഷെ അത് തറയിൽ വീഴും മുന്നേ ഗൗരി കറക്റ്റായ ഗ്ലാസ് പിടിച്ച് ടേബിളിൽ തന്നെ വെച്ചു. പേടിക്കാതെ Rishi, it's just for a mission, Gauri ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. ശ്ശേ, എന്തിനാ ഇതിനൊക്കെ എന്നെ കൂട്ടുന്നത്? നിങ്ങളുടെ പോലീസ് സേനയിൽ നല്ല പരിശീലനം കിട്ടിയ ഒരുപാട് ഉദ്യോഗസ്ഥരുണ്ടാവുമല്ലോ. പിന്നെ ഞാൻ എന്തിനാ ഇക്കാര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്നത്? ഋഷിൻ സംശയത്തോടെ ചോദിച്ചു. കാരണം നിനക്ക് പ്രത്യേക പരിശീലനം ഒന്നുമില്ലാത്തതുകൊണ്ട് നീ ഇതിന് ആപ്റ്റാണെന്ന് എനിക്ക് തോന്നി. പോരാത്തതിന് നിനക്ക് അവരുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ഈ സിറ്റുവേഷനിൽ വളരെ എളുപ്പമാണ്. അവർ കൊച്ചിയിൽ ഒരു ബ്രാഞ്ച് തുടങ്ങാൻ പോവുകയാണ്. ഒരു രഹസ്യ ഏജന്റിൽ നിന്നും ഞങ്ങൾക്ക് വാർത്ത ലഭിച്ചിട്ടുണ്ട്. ആ വാർത്ത ശരിയാണെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ വലിയ തലവേദനയാവും. അതുകൊണ്ട് അവരിവിടെ കാലുകുത്തുന്നതിന് മുൻപ് അവരെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങളുടെ മേലുദ്യോഗസ്ഥരിൽ നിന്ന് ഓർഡറുണ്ട്. ഇത് നടന്നില്ലെങ്കിൽ എന്റെ തൊപ്പി വരെ പോവും. എന്ന പണി അത്ര ഈസിയും അല്ല. എന്റെ അവസ്ഥ കാരണമാ ഞാൻ നിന്നോടിപ്പോൾ സഹായം ചോദിച്ചത്. Now you decide. Gauri പറഞ്ഞു നിർത്തി ഋഷിയെ ഉറ്റുനോക്കി. ഗൗരി, സപ്പോസ് ഞാൻ ഇതിന് സമ്മതിച്ചു എന്ന് തന്നെ വെച്ചോ. പക്ഷെ എങ്ങനെ ഞാൻ അവരുടെ പ്ലേസ് കണ്ടുപിടിച്ച് അവിടെ പോയി അവരുമായി കൂട്ടാവും? I didn't get the idea. Rishin പറഞ്ഞത് ഗൗരി നിശബ്ദമായി കേട്ടിരുന്നല്ലാതെ മറുപടി ഒന്നും പറഞ്ഞില്ല. അവനെ കാര്യമായി തന്നെ നിരീക്ഷിക്കുകയായിരുന്നു അവൾ. അവളുടെ നോട്ടം കണ്ട് ഋഷിക്കെന്തോ ദേഷ്യം വന്നു. താൻ വല്ലതും സംസാരിക്കുന്നുണ്ടോ ഗൗരി? ഇല്ലെങ്കിൽ ഞാൻ പൊയ്ക്കോട്ടെ. ഋഷി അസ്വസ്ഥതയോടെ അതും പറഞ്ഞുകൊണ്ട് ഇരിക്കുന്നിടത്ത് നിന്നും എഴുന്നേൽക്കാനാഞ്ഞു. പക്ഷേ അവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഗൗരി അവനെ തടഞ്ഞിരുന്നു. ഇങ്ങനെയായാൽ അല്പം പ്രശ്നമാ ഋഷി. താനൊരല്പം ക്ഷമ പഠിക്കണം. അല്ലെങ്കിൽ ആവശ്യമില്ലാത്തടത്തൊക്കെ ഒടുക്കത്തെ ക്ഷമയാണല്ലോ. അതല്ല ഇപ്പൊ എവിടെ? അല്പം ഗൗരവത്തോടെയായിരുന്നു ഗൗരി ആ ചോദിച്ചത്. ഋഷി ഒന്ന് ദീർഘമായി നിശ്വസിച്ചു. എന്റെ പൊന്ന് ഗൗരി, താൻ നേരത്തെ പറഞ്ഞ ആ കാര്യം തമാശയായിട്ടാണോ? ഋഷി സംശയത്തോടെ തന്നെ ചോദിച്ചു.
ഏയ്, ഒരിക്കലുമല്ല. We really need your help Rishi, Gauri പെട്ടെന്ന് പറഞ്ഞു. ഹാ, ഓക്കെ, തനിക്ക് എൻ്റെ ഹെൽപ്പ് വേണം, ഞാൻ സമ്മതിച്ചു. പക്ഷേ ഇതൊക്കെ എങ്ങനെ നടക്കും? എനിക്കത് മനസ്സിലാവുന്നില്ല. ഋഷിയാകെ ആശയക്കുഴപ്പത്തിൽ പെട്ടതുപോലെ പറഞ്ഞു. അതിനെല്ലാം ഞങ്ങൾക്ക് വ്യക്തമായ ഒരു പ്ലാനുണ്ട് ഋഷി. Just say okay. നീ ഓക്കെ പറഞ്ഞാൽ പ്ലാൻ ഞാൻ പറഞ്ഞു തരാം. ആ, പിന്നൊരു കാര്യം, ഈ കേസിൽ നമ്മളൊക്കെ ഇൻവോൾവ് ആയാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. I mean, അവരുമായി നമ്മളൊന്ന് കണക്ട് ആയാൽ അതിലൂടെ നമുക്ക് ചില കാര്യങ്ങൾ നേടാനാകും. വൈസ് കിങ് സംഘത്തിന് ഹെർബൽ മെഡിസിനെക്കുറിച്ച് അറിയാനും അത് യൂസ് ചെയ്യാനുമെല്ലാം വലിയ ഇൻട്രസ്റ്റാണ്. അതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ ചുളിവിൽ പഠിക്കാം, ഗൗരി പറഞ്ഞു നിർത്തി. പച്ചമരുന്നുകളെപ്പറ്റി പറഞ്ഞതും ഋഷിക്ക് താല്പര്യം തോന്നി. ശരി ഗൗരി, ഞാൻ നിന്നെ സഹായിക്കാം. പ്ലാൻ എന്താന്ന് പറ. അവസാനം ഋഷി അത് പറഞ്ഞപ്പോൾ ഗൗരി സമാധാനത്തോടെ ഒന്ന് നിശ്വസിച്ചു. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ നീ ഒന്ന് ജയിലിൽ പോണം, ഗൗരി പെട്ടെന്ന് നിസ്സാരമായി പറഞ്ഞു. പക്ഷെ കേട്ടത് വിശ്വാസം വരാതെ ഋഷി ഞെട്ടിപ്പോയിരുന്നു. എന്ത്? ഞെട്ടലോടെ ഋഷി ചോദിച്ചു. ഏയ് കൂൾ മാൻ, ജയിലെന്ന് പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല. അത് പ്ലാനിന്റെ മെയിൻ പാർട്ടാണ്. നീ ജസ്റ്റ് ആക്ട് ചെയ്താൽ മതി. 2 ദിവസം മുമ്പ് ആ ഗ്രൂപ്പിലെ ഒരു പ്രധാന ക്രിമിനലിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തിരുന്നു. പക്ഷേ ആക്ച്വലി അയാൾക്കെതിരെ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. എത്രയും പെട്ടെന്ന് അവൻ ഊരിപ്പോവും. ആ, എന്തായാലും 15 ദിവസത്തേക്ക് റിമാൻഡിൽ കാണും അവൻ. അവനെക്കുറിച്ചും ആ ഗ്യാങ്ങിനെക്കുറിച്ചും കൂടുതൽ അറിയാൻ, അവന്റെ വിശ്വാസം പിടിച്ചു പറ്റാൻ ആരെങ്കിലും കളത്തിലിറങ്ങിയേ പറ്റൂ. നിലവിലെ സാഹചര്യമെല്ലാം വെച്ച് നോക്കുമ്പോൾ താനായിരിക്കും പെർഫെക്റ്റ്. എന്തായാലും നമുക്ക് ടൈം തീരെ കുറവാണ്, ഗൗരി വ്യക്തമായി പറഞ്ഞു. മൊത്തത്തിൽ അവൾ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ഋഷിക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. ഓ, എനിക്ക് മനസ്സിലായി ഗൗരി. ഞാൻ എത്രയും വേഗം തന്നെ താൻ പറഞ്ഞ പോലെ ജയിലിലോട്ട് പോവാം. പക്ഷെ അതിനു മുൻപേ എനിക്കൊരു 2 ദിവസത്തെ സമയം വേണം. ഋഷി പറഞ്ഞത് കേട്ട് ഗൗരി സംശയത്തോടെ അവനെ നോക്കി. മറ്റൊന്നിനും വേണ്ടിയല്ല, അവിടേക്ക് പോകും മുമ്പേ എനിക്ക് കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്താനുണ്ട്. അതെല്ലാം നടത്തിയാൽ മാത്രമേ എനിക്ക് അവരുമായി ഒരു കണക്ഷൻ ഈസിയായി ക്രിയേറ്റ് ചെയ്യാൻ കഴിയൂ. ഋഷി അത് പറഞ്ഞപ്പോൾ കാര്യം മനസ്സിലായ ഗൗരി സമ്മതം മൂളി. ബിഫോർ that നീ നന്നായി ഓർക്കണം ഋഷി, 15 ഡേയ്സേ നമ്മുടെ കയ്യിലാകെയുള്ളൂ. അതിൽ തന്നെ ഒരു ദിവസം ഓൾറെഡി കഴിഞ്ഞു. ഇനി 14 ദിവസം മാത്രം. സോ പെട്ടെന്ന് തന്നെ നീ ജയിലിലെത്തണം. അവിടെ നിന്ന് സൗഹൃദം നടിച്ച് അവന്റെ സുഹൃത്താവണം, ഗൗരവത്തോടെ അവൾ പറഞ്ഞു. ഓക്കെ, ആദ്യം ഞാൻ എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ട് തന്നെ അറിയിക്കാം. അത് കഴിഞ്ഞ് ജയിലിൽ പോകാൻ പാകത്തിനുള്ളൊരു ഡ്രാമ ഞാൻ നടത്താം. പക്ഷേ അതൊരിക്കലും ഒരു ഡ്രാമയായി തോന്നാത്ത വിധം വേണം ചെയ്യാൻ. ഞാൻ ഒറിജിനാലിറ്റിക്ക് ഇത്രയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം മറ്റൊന്നുമല്ല, എനിക്ക് ആ ഗ്രൂപ്പിൽ ചേരാൻ അവസരം ലഭിച്ചാൽ അവരെന്നെപ്പറ്റി അന്വേഷിക്കാൻ സാധ്യതയുണ്ട്. ആ സമയത്ത് ഈ കേസിലെ വീഴ്ചകൾ നമുക്കൊരിക്കലും ഒരു തലവേദന ആകരുതല്ലോ, ഋഷി ചിന്തയോടെ പറഞ്ഞു. അത് കേൾക്കെ കാര്യം പ്രധാനമാണെന്ന് തോന്നിയെങ്കിലും ഗൗരിക്ക് എവിടെയോ ചെറിയൊരു പരിഭ്രമം തോന്നി. ഋഷി, ഈ ഒറിജിനാലിറ്റി വേണോ? I mean, are you sure? Gauri സംശയത്തോടെ ചോദിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.